കേന്ദ്ര ബജറ്റിലെ അവഗണന ഇപ്പോഴും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. മറക്കാൻ കഴിയാത്ത ചതിയാണ് കേന്ദ്രം കേരളത്തോട് ചെയ്തിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം സംസാരിക്കാനുള്ളത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ വക്താവ് അഡ്വക്കേറ്റ് വസന്ത് സിറിയക് തെങ്ങുംപള്ളിയാണ്. നമസ്കാരം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന് കറിവേപ്പിലയുടെ വിലയാണ് കേന്ദ്രം നൽകിയത്. ഇത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR പോലും പ്രതീക്ഷിച്ചിരുന്ന ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എന്താണ് BJP ശ്രമിക്കുന്നത്? ഇപ്പോൾ BJP കേരളത്തിൽ തോറ്റുപോകുമെന്ന മുൻധാരണയോടുകൂടി ഒന്നും തരാതിരുന്നതാണോ, അതോ ഈ പറയുന്ന പോലെ അടുത്ത UDF ഭരണകാലത്ത് UDF അനുഭവിക്കട്ടെ എന്ന ചിന്തയായിരുന്നു?
അല്ല മേഘ, നോക്കൂ, ഈ ബഡ്ജറ്റ് കേരളത്തോടുള്ള ആക്ഷേപം കൂടിയാണ്. കേരളത്തെ അവഗണിക്കുക മാത്രമല്ല, ആക്ഷേപിക്കുകയും അവഹേളിക്കുകയുമാണ് ചെയ്തത് എന്ന് പറയാതെ വയ്യ. കാരണം അതാണ് ബഡ്ജറ്റിൽ കടലാമയാണ് കേരളത്തിന് നൽകിയിരിക്കുന്നത്. ആനമുട്ട, നിനക്ക് ആനമുട്ട തരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു ആമമുട്ട നമുക്ക് തന്ന് നമ്മളെ തൃപ്തിപ്പെടുത്താൻ നോക്കുകയാണ്. ഏതാണ്ട് 10 വർഷത്തോളമായി KC വേണുഗോപാലിന് ലോക്സഭയ്ക്കുള്ളിൽ ആരോഗ്യവകുപ്പ് മന്ത്രി JP Nadda AIIMS ഉടൻ തന്നെ അടുത്ത ബഡ്ജറ്റിൽ തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം 10 ബഡ്ജറ്റുകൾ അടുത്ത് കഴിഞ്ഞു. എന്നിട്ട് പോലും എയിംസ് കേരളത്തിന് നൽകുന്നില്ല. ഏറ്റവും കൂടുതൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ, നേഴ്സുമാർ ഒക്കെ ഉള്ളത് കേരളത്തിൽ നിന്നാണ് കൂടുതലും ഉണ്ടാവുന്നത്. എന്നിട്ട് എന്താണ് കേരളത്തെ ആ കാര്യത്തിൽ അവഗണിക്കുന്നതെന്ന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എയിംസ് എന്തുകൊണ്ട് നൽകുന്നില്ല? അപ്പൊ ആയുർവേദ എയിംസ് ഉണ്ടാകുമെന്ന് ധനമന്ത്രി NIRMALA SITHARAMAN പറഞ്ഞിട്ടുണ്ട്. ഈ ആയുർവേദവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം തന്നെ കേരളമല്ലേ? ആയുർവേദ ചികിത്സയാവട്ടെ, യുനാനി ചികിത്സയാവട്ടെ, അങ്ങനെ തുടങ്ങി ഈ സിദ്ധ ചികിത്സകളുടെയൊക്കെ ഒരു ഹബ്ബ് കേരളം തന്നെയാണ്. അവിടെ ആയുർവേദ എയിംസ് കേരളത്തിൽ വന്നാൽ അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ടൂറിസം പോലും വലിയ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ അതിനെന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ആ പദ്ധതി കേരളത്തിൽ പ്രഖ്യാപിക്കാത്തത്? ആയുർവേദ എയിംസ് ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലായിരുന്നു ഉറപ്പായിട്ടും പ്രഖ്യാപിച്ചേനെ. പിന്നീട് അങ്ങനെ ചോദ്യം പോലെ തന്നെ ഇതൊരു ഇലക്ഷൻ ഇയറാണ്. ഇലക്ഷൻ ഇയറിൽ സാധാരണ എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കും ഇലക്ഷൻ ഇയറിൽ വരുമ്പോൾ പ്രതീക്ഷ വെക്കുമ്പോൾ. പക്ഷേ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന ഉറപ്പ് എന്തോ BJPക്ക് ഉണ്ട് എന്ന കണക്കിനാണ് BJP യാതൊരു തര പ്രഖ്യാപനങ്ങളും കേരളവുമായി ബന്ധപ്പെട്ട് നടത്താത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോലും ചെറിയ ചെറിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം ഇലക്ഷൻ ഇയർ ആണല്ലോ, തമിഴ്നാട് ഇലക്ഷൻ ഇയറിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് പോലും കേരളത്തിൽ ഒരു പ്രഖ്യാപനവും തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുത്തിട്ട് അതിൻ്റെ പേരൊന്ന് പരാമർശിക്കുന്ന രീതിയിൽ ഒരു പ്രഖ്യാപനം പോലും ബഡ്ജറ്റിൽ ഇല്ലാതെ വരുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു കേരളത്തിൽ സംപൂജ്യരായി തന്നെ തുടരേണ്ടി വരും എന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദ്ധതി കേരളത്തിലെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കത്തക്ക തരത്തിൽ പ്രഖ്യാപിക്കേണ്ടതാണ്, അത് പ്രഖ്യാപിച്ചിട്ടില്ല.
അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട്, KV Thomas എന്ന് പറയുന്ന ഒരാളെ ലൈസൺ ഓഫീസറായി ഡൽഹിയിൽ വെച്ചിട്ടുണ്ട്. ലക്ഷങ്ങളാണ് മാസം കൊടുക്കുന്നത്. എന്താണ് അദ്ദേഹം ത്രൂ കേരളത്തിന് വേണ്ടി നേടിയെടുക്കാൻ സാധിച്ചതെന്ന് സംസ്ഥാന സർക്കാർ ഉത്തരം പറയേണ്ടതായിട്ടില്ലേ? അത് പറയണ്ടേ? KV Thomas വഴി അദ്ദേഹത്തിന് മീനുകളൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണോ ഈ കടലാമ കൃഷി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? തിരുത മീൻ ഒക്കെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമുള്ളതാണ്. അപ്പൊ തിരുത മീൻ ആയിട്ട് ഒക്കെ ബന്ധമുള്ള കടലാമയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനാണോ KV Thomas അവിടെ പോയി ലക്ഷങ്ങൾ മാസം ഈ പറയുന്ന സംസ്ഥാന ഖജനാവിൽ നിന്ന് എടുത്ത് ഡൽഹിയിൽ സുഖവാസം അനുഷ്ഠിക്കുന്നത് എന്ന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുകൂടി അദ്ദേഹം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഉത്തരം പറയേണ്ടതുണ്ട്.
നമ്മൾ കണ്ടിരുന്നു RAJEEV CHANDRASEKHAR G ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുൻപ്. കേരളത്തിൽ അതിരൂക്ഷമായ തൊഴിലില്ലായ്മയുണ്ടെന്നും യുവാക്കൾക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ വളരെ തുറന്നടിച്ചിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ ഇപ്പോൾ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന് എന്ത് കൊടുത്തു, കേരളത്തിലെ യുവാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. അപ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പിലും BJPക്ക് ഇത് വലിയ തിരിച്ചടിയാകുമോ?
യുവാക്കളെ അഡ്രസ്സ് ചെയ്യാനേ സാധിച്ചിട്ടില്ല. രണ്ടിലൊന്ന് ഒരു യുവാവിന് ജോലിയില്ലാത്ത രാജ്യമാണിത്. അവരെ അഡ്രസ്സ് ചെയ്യാൻ ഈ ബഡ്ജറ്റിന് സാധിച്ചിട്ടില്ല. യുവാ ബഡ്ജറ്റ് എന്ന് പറയുന്നതല്ലാതെ എവിടെയാണ് യുവാക്കളെ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്? കഴിഞ്ഞ വർഷം 2024 PM internship programme എന്ന് പറയുന്നൊരു പരിപാടി കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ആ PM internship പ്രോഗ്രാമിൽ 20% കൂടുതൽ എക്യുപ്പൻസി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വെളിയിൽ വരുന്നത്. അപ്പോൾ യുവാക്കളെ ആകർഷിക്കാൻ ആ പദ്ധതിക്ക് പറ്റിയിട്ടില്ല. ഫണ്ട് ഓൺ ഫണ്ട് എന്ന് പറഞ്ഞ് 10,000 കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൽ മാറ്റിവെച്ചു. ആ പദ്ധതി പേപ്പറിൽ മാത്രമാണ്. നാട് വിട്ടുപോകുന്ന യുവാക്കളെ പിടിച്ചു നിർത്താൻ യാതൊരു തരത്തിലും സാധിക്കുന്നില്ല. ഇപ്പൊ കേരളമായിട്ട് നോക്കിയാൽ സ്പിരിച്വൽ ടൂറിസത്തിന് പറ്റിയൊരു നാടാണിത്. ശബരിമല, ഭരണങ്ങാനം, അല്ലെങ്കിൽ മറ്റ് വിശ്വാസ സംബന്ധിയായ സ്ഥലങ്ങളുടെ ഒരു ഈറ്റില്ലമാണ് കേരളം എന്ന് പറയാം. മതേതരത്വത്തിന്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അവിടെ സ്പിരിച്വൽ ടൂറിസത്തിന് വലിയ സ്കോപ്പുണ്ട്. അത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ അതിനെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശബരിമലയൊക്കെ ബേസ് ചെയ്ത് വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കാൻ സാധിച്ചാൽ അത് ഈ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം പോലെയുള്ള ജില്ലകളിലെ ഒരു ഡസൻ ഒരു വലിയ വിഭാഗം യുവാക്കളെയും പുതിയ ജോലിയിലേക്ക്, പുതിയ തൊഴിലവസരങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുമെന്നതിൽ സംശയം വേണ്ട. അതിനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അതിലേക്ക് ആര് തയ്യാറായില്ല. കേന്ദ്ര ബഡ്ജറ്റ് തയ്യാറായില്ല. യുവാക്കൾക്ക് നാട്ടിൽ നിൽക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ജൻസികളെ അഡ്രസ്സ് ചെയ്യുന്നില്ല. ജൻസി കുട്ടികളുമായി ബന്ധപ്പെട്ട് അവർക്ക് അവരുടെ വർക്ക് ഫ്രം ഹോം എന്ന പോലെ വർക്ക് നിയർ ഹോം അടക്കമുള്ള പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് കൂടിയാണ് പ്രഖ്യാപിക്കേണ്ടത്. അത് ചെയ്തിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു കാര്യം ഞാൻ പറയാം. ഡാമുകളുടെ ഒരു വലിയ ശൃംഖല കേരളത്തിലുണ്ട്. ഡാമുകളുമായി ബന്ധപ്പെട്ട് ഒരു ടൂറിസ്റ്റ് പദ്ധതികൾ പ്രഖ്യാപിക്കാം കേന്ദ്രത്തിന്. അത് ചെയ്തിട്ടില്ല. സംസ്ഥാന സർക്കാരിനും ചെയ്യാം, അതും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ എണ്ണിത്തുടങ്ങിയാൽ 1 2 3 4 എന്ന് എണ്ണി തുടങ്ങിയാൽ യുവാക്കളെ അഡ്രസ്സ് ചെയ്തിട്ടില്ല, വയോജനങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടില്ല, വൻകിട പദ്ധതികളില്ല, എയിംസ് പോലുള്ള മെഡിക്കൽ ഫീൽഡിലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ല, ഇന്ത്യയുടെ തനത് കലാപാരമ്പര്യ വ്യവസായങ്ങളെ തൊട്ടുണർത്താനുള്ള യാതൊരു തരത്തിലുള്ള പദ്ധതികളില്ല. ഈ പറയുന്ന വിദേശ കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയുമില്ല. കാരണം ഈ അമേരിക്കയുടെ ഈ പറയുന്ന താരിഫ് യുദ്ധം അടക്കം നമ്മൾ നേരിടുകയാണ്. ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങളുണ്ടായ ഒരു സമയമാണ്. അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന താരിഫ് യുദ്ധത്തെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എക്സ്പോർട്ടിംഗ് ഉണ്ടാവണം. അങ്ങനെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഇവിടുത്തെ കുടിൽ വ്യവസായങ്ങളെ, സാധാരണ വ്യവസായങ്ങളെ, കരകൗശല വ്യവസായങ്ങളെ, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ ഒക്കെ ഉയർത്താൻ പറ്റുന്ന, ഉണർത്താൻ പറ്റുന്ന പദ്ധതികൾ ഉണ്ടാവണം. അതുണ്ടായില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ച ദിവസത്തെ സ്റ്റോക്ക് മാർക്കറ്റ് ലാൻഡിംഗ് ആണ്. സ്റ്റോക്ക് മാർക്കറ്റ് ബഡ്ജറ്റ് പ്രഖ്യാപിച്ച അന്ന് വൈകിട്ട് ലാൻഡ് ചെയ്യുന്നത് വലിയ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ്, വലിയ തകർന്നടിഞ്ഞ രീതിയിൽ ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വലിയ നിരാശാജനകമായ ബഡ്ജറ്റാണ് അത്. കേരളത്തിന് മാത്രമായിട്ടല്ല, ഈ ബഡ്ജറ്റ് ഒരു ബിലോ ആവറേജ് ബഡ്ജറ്റാണ്. വലിയ നിരാശയാണ് ഈ ബഡ്ജറ്റ് നൽകുന്നത്. ഒപ്പം തന്നെ കേരളത്തോട് ഒരു ഇലക്ഷൻ ഇയറായിട്ട് പോലും വലിയ അവഹേളന കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിന് കേന്ദ്രത്തിനും പങ്കുണ്ട്. കേന്ദ്രത്തിന്റെ അടുത്ത് ലൈസൺ ഓഫീസർ എന്ന് പറഞ്ഞ് ഓഫീസറെ അടക്കം നിയമിച്ചിരിക്കുന്ന കേരളത്തിനും പങ്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് നിലപാട്.
കേരളത്തിൽ BJPക്ക് വേരോട്ടം കുറവാണ് എന്നുള്ളത് വസ്തുതയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടിരുന്നു, 20% വോട്ട് ഷെയറിൽ നിന്ന് 16% വോട്ട് ഷെയറിലേക്ക് BJP കൂപ്പുകുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം വലിയ പ്രചാരണ പരിപാടികൾ നടന്നിരുന്നു. കേരളത്തിലേക്ക് വികസന പെരുമഴ വരുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. കേന്ദ്ര ബജറ്റിൽ വലിയ അവഗണന തന്നെയാണ് നമ്മൾ നേരിട്ടത്. നാളികേര വികസനവും അതുപോലെ തന്നെ കടലാമ സംരക്ഷണവും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടൊന്നും ഉണ്ടായില്ല. മറ്റ് വികസന പരിപാടികളുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതികളും പ്രഖ്യാപിക്കപ്പെട്ടില്ല. എന്തുതന്നെയായാലും BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരുമ്പോൾ കേരളത്തിൽ BJP ഇല്ലെങ്കിൽ നമുക്കൊന്നും ലഭിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് BJP നമ്മളെ തള്ളിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഈ അവഗണന എന്ന് മാറുമെന്നറിയില്ല. എന്തു തന്നെയായാലും കേരളത്തെ ഞെരുക്കുന്നത് ഒരു തുടർക്കഥയാവുകയാണ്. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.